ഹലോ, അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ഫ്ലാറ്റ്. ആ ഫാനൊന്ന് ഓഫാക്കുക കുറച്ച് നേരത്തിന്. ഏ ഞാൻ ലൈവ് വോയിസ് കൊടുക്കാൻ വിചാരിക്കുകയാണ്. ഓക്കെ, കുറച്ച് നേരം ഒന്ന് ചൂടായിട്ടിരിക്കുമോ? പിന്നെ ആ ഇതിൻ്റെ കാക്കയാണ്, ഭയങ്കര സീരിയസ് ആണ് എപ്പോഴും. ഇവർ രണ്ടാളും ഭയങ്കര ഫ്രണ്ട്സാട്ടോ, തിക് ഫ്രണ്ട്സ്. ഇക്ക അവിടെ ഉണ്ടോ അവിടെ മറ്റേ ഇക്ക ഉണ്ട്, ഈ ഇക്ക അവിടെ ഉണ്ടോ അവിടെ ഈ ഇക്ക ഉണ്ട്. പോരെ, ഇത്ര പോരെ ഇൻട്രൊഡക്ഷൻ?
രണ്ടാളും സീരിയസ് ആയല്ലോ.
ഓക്കെ ഓക്കെ. അപ്പം ഇതാണ് ഒരു ഹാള്, അല്ല ഹാളെന്ന് പറയാൻ പറ്റില്ല, ഇതെന്താ പറയുക, ലിവിങ് റൂമോ? വേണ്ട, ഹാൾ.
അങ്ങനെ പറയാം, എന്തും പറയാം.
ഓക്കെ. ആ അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ വരുന്നത്, ഇവിടെയാണ് ടി വി. ഓക്കെ,
ഓക്കെ,
ഇവിടെ ബാൽക്കണി. ബാൽക്കണി ഒന്ന് വൃത്തിയാക്കാണ്ട് തോന്നുന്നില്ലേ, നല്ല വെള്ളമുണ്ട്.
ലുക്കാണ്.
ഓക്കെ, തുറക്കാൻ പറ്റുമോ? ഓക്കെ, തുറന്നു. ഓ, നല്ല കാറ്റ്, നല്ല മഴ മഴ.
ഒരാൾക്ക് എനിക്ക് മൊബൈൽ വൈഫൈൻ്റെ പാസ്വേഡും ചോദിക്കണം.
ആ ഒരു മിനിറ്റ്. ആ ഇത് കഴിഞ്ഞിട്ടല്ലേ?
ഏ
ഓക്കെ, ഇവിടെ ലൈറ്റ് ഇട്ടേ റിസ.
കുട്ടപ്പനായ ഇതൊക്കെ കുരു കൊണ്ടാണ് കൊണ്ട്
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, സംസാരിക്കരുത്.
അല്ലേ? തന്നില്ല. ഇതാരെ കണ്ണട?
അതറിയാ കാണണ. ഇവിടെ dining table.
കണ്ണട അവളിട്ടാ കാണോ?
Okay, dining table.
നമ്മള് കറുപ്പുണ്ടായത് രണ്ടും കൂടി നോക്കുമ്പോ ഒരേ കളറായത് കാണും.
Okay, ഇവിടെ കിച്ചൺ. കിച്ചണിലോട്ട് പോവാം ആദ്യം. കിച്ചണിൽ ഇവിടെ കബോർഡ് വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്. ഇനി ചിലപ്പോൾ ഇങ്ങനെ വൃത്തിയിൽ കിട്ടൂല, അതാണ് അതാ ഞാൻ പിന്നെ ഇങ്ങനെ നമ്മളിവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കൂടിയായിട്ട് സംഭവമാവും. ഇവിടെ ഇവിടുന്ന് പുറത്ത് ആ
എത്ര പോരെ മരങ്ങള്, എത്ര പോരെ മരങ്ങള്.
മരങ്ങളല്ലേ, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ ഇവിടെ നല്ലൊരു.
എവിടെ നെസ്റ്റോന്നാവോ?
ഓക്കെ, ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം. ഫ്രിഡ്ജുണ്ട്, സ്റ്റവ് നമ്മൾ ചിലപ്പോൾ കൊണ്ടുവരുമെന്ന്. ഇവിടെ ഇങ്ങനെ കബോർഡൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ ഓക്കെ അങ്ങനെ കിച്ചണിൽ മാറി വന്നാൽ ഇവിടെ ഒരു സ്റ്റഡി ഏരിയ ഉണ്ട്, അവിടെ വാഷ്റൂം ഉണ്ട്. എന്താ റൂഹി? ആ കിടന്നു. പിന്നെ ഇവിടെ ബെഡ്റൂം, ഫസ്റ്റ് ബെഡ്റൂം. നല്ലൊരു ആംബിയൻസ് ആട്ടോ അവിടെ. പുറത്ത് അപ്പുറത്തെ ഫ്ലാറ്റാണ് കാണുന്നത് ഇവിടെ. ഓക്കെ, മഴ പെയ്യുന്നുണ്ട്. വാവ്, ക്ലോസ് ചെയ്തേക്കത്. ആ ഓക്കെ, ഫുള്ളി ഫേർണിഷ്ഡ് ആട്ടോ. അൽഹംദുലില്ലാ, അത് നല്ലൊരു ഇതിലാണ് നമുക്ക് കിട്ടിയത്. എന്താ പറയുക, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ ഫേർണിഷിംഗ് ഒക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. അവിടെ വാഷ്റൂം ഉണ്ട്. വാഷ്റൂം ഓപ്പൺ ചെയ്തേ. ഓക്കെ, വാഷ്റൂം ഉണ്ട്. അത് ക്ലോസ് ചെയ്തേ. പിന്നെ അടുത്ത ബെഡ്റൂം. റൂഹി ഒന്നും മിണ്ടാണ്ടിരിക്കേ. ഈ ബെഡ്റൂം നല്ലൊരു ആംബിയൻസ് ആട്ടോ. നല്ല ആംബിയൻസ് അല്ല, പുറത്തേക്ക് നല്ല കാഴ്ചയാണ്.
അവിടെ ഏസി ഉണ്ട്, അവിടെ ഏസി ഉണ്ട്, അവിടെ ഏസി ഉണ്ട്.
അവിടെ ഏ സി ഉണ്ട്.
വാ കളിക്കോ, വാ.
സാധനം ഏതാ?
പീറ്റർ.
ഓക്കെ, വാർഡ്രോബ് ഇവിടെ. ഇപ്പോഴത്തെ ആംബിയൻസ് നല്ല രസമാണ് കാണാൻ. ഓക്കെ, റൂഹി റൂഹി അടങ്ങി നിൽക്ക്. പുറത്ത് നല്ല മഴ കേട്ടോ. എന്താ റൂഹി മോളെ? കിടന്നോ കിടന്നോ കിടന്നോ. എന്താ റൂഹി മോളെ? ആ റൂഹി കിടക്ക്, ദിവസം കിടന്നോ. ഓക്കെ, നമ്മൾ വന്ന പാടൊന്ന് ഫ്ലാറ്റ് കാണാൻ വന്നാൽ ഇനിയിപ്പോൾ നാളെ മറ്റന്നാളെ കണ്ടിട്ടേ സെറ്റ് ആക്കുള്ളൂ കേട്ടോ. ഓക്കെ, ആണ് കിടന്നു. ഓക്കെ,
കിടന്നോളാ, തുറന്നോ.
ഞങ്ങൾ ഭയങ്കര സംസാരമാണ്. ആക്ച്വലി ഞാനിപ്പോൾ കൊടുത്തിട്ടുള്ള ഈ ഒരു വീഡിയോ ഇല്ലേ ഫ്ലാറ്റിൻ്റെത്, അത് ലാസ്റ്റത്തെ വ്ളോഗിൽ ഇടാൻ വിട്ടുപോയതാട്ടോ. അത് എന്താണെന്നറിയില്ല, അത് മിസ്സായിപ്പോയി. ഒരൊറ്റ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നതായിരുന്നു. ആ ഒരു വീഡിയോ കംപ്ലീറ്റ്ലി മിസ്സായി. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു ഫ്ലാറ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പം ഒരു എക്സ്ട്രാ Flat Tour വേറെ വേണ്ടല്ലോ, അപ്പോൾ ഓൾറെഡി ഇതുണ്ട്. അപ്പോൾ ഞാനതുകൊണ്ട് ഇടുകയാണ്. അപ്പോൾ ഞങ്ങൾ അന്ന് തന്നെ അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും ഇക്കാൻ്റെ ബ്രദറിൻ്റെ വീട്ടിലോട്ട് വന്നു. പിന്നെ അവിടെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ടേക്ക് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനിയും നമ്മൾ മാറിയിട്ടില്ല എന്നാണെങ്കിൽ പിന്നെ മക്കളുടെ സ്കൂൾ തുറക്കുന്ന സമയത്ത് ആകെ ബുദ്ധിമുട്ടും. എന്തൊക്കെയാണ് നമ്മൾ താമസിക്കുമ്പോഴാണല്ലോ നമുക്കറിയാം എന്തൊക്കെയാണ് അവിടെ മിസ്സിങ് എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ദിവസം കഴിഞ്ഞിട്ട് അന്ന് മീൻസ് ഇപ്പം കാണിച്ച വീഡിയോ ഉണ്ടല്ലോ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ച ആ ഒരു വീഡിയോയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും കാക്കൻ്റെ വീട്ടിലോട്ട് വന്നു, അവിടെ നിന്നു. പിന്നെ നെക്സ്റ്റ് ഡേ ഇതാ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ ഫ്ലാറ്റിലോട്ട് പോകുന്നത്. അപ്പം ഉമ്മ മാങ്ങ ഇക്കാക്ക് എൻ്റെ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ, ഹസ്ബൻഡിന്. അപ്പോൾ മാങ്ങ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അതൊക്കെ മുറിച്ച് കൊടുക്കുകയാണ്. എനിക്ക് അത്ര ഇഷ്ടമല്ല മാങ്ങനെ, മാങ്ങ അത്ര ഇഷ്ടമല്ല, ചക്ക ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നുണ്ട് ഉമ്മ. ഉമ്മയാണ് മാമ്പഴ പുളിശ്ശേരിയിൽ ഭയങ്കര എക്സ്പേർട്ട്. അപ്പോൾ ഇവിടെ ഉമ്മ ഉണ്ടാക്കുവാണ്. നമ്മളെ വീട്ടിൽ ഒരു മാവുണ്ട്, ആ മാവിൽ ഉള്ള മാങ്ങ മാമ്പഴ പുളിശ്ശേരിക്കായിട്ടുള്ള ടേസ്റ്റുള്ള മാങ്ങ കേട്ടോ. അപ്പോൾ അത് അതൊക്കെ അവരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. ഇക്ക വന്നിട്ടുണ്ടാക്കണം എന്നുള്ള രീതിയിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കാണ്. പിന്നെ ഈ ഒരു ദിവസം ഫ്രൈഡേ ആണെന്ന് തോന്നുന്നു. അപ്പം ബീഫായിരുന്നു. അപ്പം ബീഫ് വരട്ടിയത്, മാമ്പഴ പുളിശ്ശേരി, പിന്നെ തൈര്, ഉപ്പേരി, അങ്ങനെ എന്തൊക്കെയോ ആയിരുന്നു അന്നത്തെ ലഞ്ച് കേട്ടോ. ഞാനും അന്ന് നല്ല ബിസിയായിരുന്നു. ഇടയ്ക്ക് വന്നിട്ട് വീഡിയോ എടുക്കും, പിന്നെ പെട്ടി പാക്ക് ചെയ്യലും. കാരണം നമ്മളിങ്ങനെ ഫ്ലാറ്റിലോട്ട് മാറണമല്ലോ, അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങൾ കൊണ്ടുപോകണം, അത്യാവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുപോകാൻ വിചാരിച്ചു. ഒരുപാട് എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകാനും പറ്റില്ലല്ലോ, ഒരു എല്ലാം കൂടി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് സെറ്റാക്കാനും പറ്റില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് മാമ്പഴ പുളിശ്ശേരി അങ്ങനെ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഉമ്മാൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ. അപ്പം ഇത്തവിടെ ബീഫ് ഫ്രൈ ആക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതും. അപ്പം എല്ലാം കൂടി ഭയങ്കര അടിപൊളി കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കുന്ന സമയത്ത് വീഡിയോ ഒന്നും എടുത്തില്ല, മറന്നുപോയി. പിന്നെ ഗസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അപ്പം വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ എന്താ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പോരുകയാണ്. അതായത് ഫ്ലാറ്റിലോട്ട് പോകണം, അതുപോലെ എൻ്റെ വീട്ടിലോട്ടും പോകണം. അങ്ങനെ ആ പിന്നെ നല്ലൊരു തമാശ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുക്കിംഗ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിൽ തന്നെയായിരുന്നു ഫുഡ്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫുഡ് കഴിക്കൽ തന്നെയായിരുന്നു. നല്ല രസമാട്ടോ അങ്ങനെ ആകുമ്പോൾ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് കുക്ക് ചെയ്യുമ്പോൾ ഒരുപാട് പണിയാന്നുള്ളത് മനസ്സിലായി. അപ്പം ഓരോ വീട്ടിലും ഓരോ ദിവസം ഫുഡ് കഴിക്കാൻ പോകാന്ന് ഹോംലി ഫുഡുമാണ്, നല്ല ടേസ്റ്റാണ്. എനിക്കാണെങ്കിലും മെനക്കെടുമില്ല. അപ്പം കുറച്ച് ദിവസങ്ങൾ നല്ല രസമായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ, ഒന്നും സെറ്റായിട്ടില്ല. ഇപ്പം മക്കൾക്ക് സ്കൂൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊരു പണിയുണ്ട്. പക്ഷേ അതിന് മുമ്പ് വരെ ഭയങ്കര രസമായിരുന്നു കേട്ടോ, എല്ലായിടത്തും പോയി ഫുഡ് കഴിക്കുക അങ്ങനെ. ഇതിപ്പോൾ ഞാൻ ഡി ടി ഡി സിയിൽ പോവാം കേട്ടോ, തിരൂർ. എനിക്ക് കുറച്ച് കൊറിയർ അയക്കാനുണ്ടായിരുന്നു. ഫസ്റ്റ് വന്ന പാടൊന്ന് അയച്ചു, അത് അതിൽ കുറച്ച് വിട്ടുപോയതുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം അയക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾ നാട്ടിലേക്ക് വരുന്നതിന് തലേന്ന് വരെ ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ നാട്ടിലേക്ക് വന്ന ശേഷം മഴ ഉണ്ടായിരുന്നു, പക്ഷേ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള മഴകൾ മഴയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് തീർന്നു കേട്ടോ. അല്ലെങ്കിൽ നല്ല മഴയും കാറ്റുമൊക്കെ ആണെങ്കിൽ നമുക്ക് എവിടേക്കും പോകാനും പറ്റില്ല, ഒരു പണിയും നടക്കൂലായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മളൊന്ന് ഒന്ന് ഇവിടെ നാട്ടിലൊന്ന് സെറ്റായി അൽഹംദുലില്ലാ. അത് നല്ലൊരു കാര്യമായിട്ട് കിട്ടി. എല്ലാവരും പറഞ്ഞിട്ടാണ് നിങ്ങൾ വരുന്ന സമയത്ത് നല്ല മഴയാണ്, ഭയങ്കര കാറ്റാണ്, അത് ഇതെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എല്ലാം അതിൻ്റെ വൃത്തിയിൽ കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സമയം കൊണ്ട്.
പിന്നെ ഇതാ നമ്മുടെ തിരൂർ. ഈ ചില സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീലൊക്കെ വരും അല്ലേ? പ്രത്യേകിച്ച് നമ്മൾ ഗൾഫ് കൺട്രീസിൽ നിന്നൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ, യാത്രാ വ്ളോഗ്സൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല ഫീൽ ആവാറുണ്ട്. അപ്പം ഞാനിങ്ങനെ പുറത്തെ കാഴ്ചകളൊന്നും ഞാൻ അധികം കൊടുക്കാറില്ല. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കുകയാണ് കുറച്ച് പുറത്തെ കാഴ്ചകളും കൊടുക്കണം, അപ്പോഴേ നമ്മൾ പുറത്ത് നിൽക്കുന്നവർക്കൊക്കെ, പ്രവാസികൾക്കൊക്കെ അത് കാണുമ്പോൾ ഒരു ഫീലൊക്കെ വരുള്ളൂ എന്ന്. ശരിയാണോ? അപ്പോൾ എന്തായാലും ഇതാ നേരെ എൻ്റെ വീട്ടിലോട്ടാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവിടുന്ന് വൈകുന്നേരം ഫ്ലാറ്റിലോട്ട് പോകുന്നതെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന് മുമ്പ് ഉമ്മ അങ്ങനെ പറയുന്നുണ്ട്, ഫ്ലാറ്റിലോട്ട് അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റില്ല, പാല് വെച്ചിട്ടൊക്കെ കയറാൻ പറ്റുള്ളൂ എന്ന്. അപ്പം എനിക്കും ഉക്കാക്കും അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പുതിയ വീട്ടിലോട്ട് കയറുമ്പം നമ്മൾ പാല് വെച്ചതൊക്കെ ശരിയാണ്, പക്ഷേ ഫ്ലാറ്റിലോട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഞങ്ങൾ രാത്രി തന്നെ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് രാത്രി തന്നെ ഞങ്ങളൊന്ന് രാത്രിയാകുമ്പോൾ പിന്നെ നമ്മളെല്ലാ പണിയും കഴിഞ്ഞ് അവിടെ പോയി കിടന്നാൽ മതിയല്ലോ. അപ്പോൾ ഞങ്ങളുടെ കൂടെ സമാധാനമില്ലായിട്ട് ഉപ്പയും കൂടി വരാം, ഒന്ന് സെറ്റാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്.
തലയിൽ വീണ്ട് കപ്പ് കേക്ക്.
എന്താ പോയി
വീണ്ട് തലയിൽ കപ്പ് കേക്ക് എടുക്ക.
രണ്ട് കപ്പ് കേക്ക്
അതാ.
റൂയി എടുക്ക പോണേ?
പാപ്പ, അമ്മ ഏക്ക് പോടെ പാപ്പ. അടാ പിച്ചി പോണേ.
ആ ഇപ്പച്ചിയാണത്. നമ്മൾ എടുക്ക പോണേ? ദുബായിക്ക് പോണേ.
അപ്പൊ അമ്മ ഇങ്ങോട്ടോണേ. അപ്പൊ അമ്മ അപ്പൊ ഇങ്ങോട്ടോണേ അവിടെ.
നമ്മൾ നമ്മൾ പുതിയ ഫ്ലാറ്റിക്ക്, നമ്മൾ പുതിയ ഫ്ലാറ്റിക്ക്, നമ്മൾ പുതിയ റൂമിക്ക്.
അപ്പൊ അമ്മ ഇങ്ങോട്ടോണേ. അപ്പൊ അമ്മ ഇങ്ങോട്ടോണേ.
അപ്പോൾ ഉപ്പ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു ഫ്ലാറ്റിലൊക്കെ ഒന്ന് സെറ്റാക്കി തരാമെന്ന്. അപ്പം ഞാൻ എനിക്കുണ്ടല്ലോ, എനിക്കിങ്ങനെ എന്താ പറയുക, എല്ലാം ആദ്യം തന്നെ ഒപ്പിച്ച് വെക്കണം അങ്ങനെയൊന്നുമില്ല. നമ്മളവിടെ പോയി നിന്നിട്ട് എന്താ കുറവുകളുള്ളത് അതപ്പോൾ പോയി വാങ്ങിക്കാം, അത്രേ ഉള്ളൂ. പക്ഷെ ഉപ്പാക്ക് അതൊന്നും സമാധാനം ഉണ്ടാവില്ല, എല്ലാം സെറ്റാക്കി അത് ഇതെന്നൊക്കെ പറയും. അപ്പം ഉപ്പ നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ എന്താ പറയുക, ഫ്ലാറ്റിനകത്ത് കയറിയപ്പം കുറച്ച് സാ സാധനങ്ങളില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഉപ്പാൻ്റെ കൂടെ പോവാമെന്ന്. കാരണം ഇക്കാൻ്റെ കൂടെ പോകാമെന്നുണ്ടെങ്കിൽ ഇക്കാക്ക് പിന്നെ ഭയങ്കര തിരക്കാണ്, ധൃതിയാണ്, അപ്പോൾ ഒന്നും നടക്കില്ല. അപ്പോൾ ഉപ്പാൻ്റെ കൂടെ പോവുകയാണെങ്കിൽ സമാധാനത്തിലെല്ലോ നോക്കി കണ്ടിട്ടൊക്കെ വാങ്ങിക്കാം. അപ്പോൾ ഇവരെ മക്കളെയും ഇക്കാനെയും അവിടെ ഫ്ലാറ്റിലാക്കിയിട്ട് അടുത്തുള്ള ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിച്ചു. അപ്പോൾ അത്യാവശ്യം എന്നാലും കുറേ സാധനങ്ങൾ ഇപ്പോഴും വാങ്ങിക്കാനുണ്ട് കേട്ടോ. ഇത് ഫുള്ളി ഫേർണിഷ്ഡ് ആയിട്ടുള്ള ഫ്ലാറ്റാണ്. പക്ഷേ കിച്ചണിലോട്ടുള്ള സാധനങ്ങളൊന്നും അധികമൊന്നുമില്ല. പിന്നെ നമ്മളെ മോപ്പ്, ചൂല് അങ്ങനെ ഐറ്റംസ് ഒന്നുമില്ല. ഉണ്ട്, മോപ്പില്ല. അപ്പം എനിക്കൊന്ന് ക്ലീൻ ആക്കിയല്ലാണ്ട് എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. നല്ല ക്ലീനാണ്, പക്ഷെ എന്നാലും ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ആക്കിയല്ലാണ്ട് എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ചെറിയൊരു മഴയൊക്കെ ഉണ്ട്. ഉപ്പാൻ്റെ കൂടെ ബൈക്കിൽ പോവാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഞാനങ്ങനെ ബൈക്കിലധികം പോവാറില്ല. അപ്പം വീഡിയോ എടുക്കുമ്പോൾ ഒരു പേടി, ഫോണെങ്ങാനും താഴെ വീഴുമോ എന്നുള്ളത്. ചെറിയൊരു മഴയുള്ളൂ, എന്നാലും അപ്പം നമ്മൾ സാധനം വാങ്ങിക്കാൻ പോവാണ്. പിന്നെ നമ്മുടെ ഫ്ലാറ്റ് തിരൂർ തന്നെ ആയതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് നടന്നിട്ട് വേണമെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാം. മക്കളുടെ സ്കൂൾ അടുത്താണ്, എൻ്റെ വീട് അടുത്താണ്, എൻ്റെ നാത്തൂൻ്റെ വീട് അടുത്താണ്, ഇക്കാൻ്റെ സിസ്റ്ററിൻ്റെ വീട്, ഇക്കാൻ്റെ അമ്മായിൻ്റെ വീട് അടുത്താണ്. അങ്ങനെ കുറേ വീടുകളുണ്ട് അടുത്തടുത്തടുത്തായിട്ട്. പിന്നെ ആ അങ്ങനെ സാധനം വാങ്ങിക്കാൻ ഇറങ്ങിയത് അവിടുന്ന് കുറേ നമ്മുടെ വ്യൂവേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പേരൊക്കെ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു, കാരണം ഞാൻ തന്നെയല്ലേ വീഡിയോ എടുക്കുന്നത്. മക്കളൊന്നും കൂട്ടിയിട്ടില്ല. ഇനിയിപ്പം റീനുവിനൊന്നും കിട്ടൂല വീഡിയോ എടുക്കാനൊന്നും. റീനുവൊക്കെ ഇപ്പം ട്വൽത്തിലായി, ഭയങ്കര പഠിത്തം തലയിൽ കയറി നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അവരെ കൊണ്ടുപോകുന്നതും ശരിയല്ല. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ തന്നെ ആയിരിക്കും വീഡിയോ എടുക്കലും എല്ലാതും ഞാൻ തന്നെ ആയി. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് സാധനങ്ങൾ വാങ്ങിച്ച ശേഷമാണ് ആലോചിച്ചത്, കാരണം ഇതൊക്കെ നമുക്ക് വീട്ടിലെത്തിക്കണമല്ലോ. ഇക്കാൻ ഉപ്പാൻ്റെ കൂടെ ബൈക്കിലാണ് പോകുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങളത് വീട്ടിലെത്തിച്ചിട്ടാ. മോപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഒക്കെ കയ്യിൽ പിടിച്ച് അങ്ങനെ വീട്ടിലെത്തിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം എൻ്റെ ഇക്കാക്കിയും അനിയത്തിയും കുട്ടിയും കൂടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഫ്ലാറ്റ് കാണാൻ. അവരൊന്നും ഫ്ലാറ്റ് കണ്ടിട്ടില്ല, അനിയത്തിയൊന്നും. ഉമ്മയും എൻ്റെ ബ്രദറും മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പം ഫ്ലാറ്റ് കാണലും സാധനങ്ങളൊക്കെ അടുക്കി പറക്കി വെക്കലൊക്കെയാണ് പണി. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എൻ്റെ ഉപ്പാൻ്റെ അമ്മാവിൻ്റെ മോള് ഇവിടെ താമസിക്കുന്നുണ്ടെന്ന്. ഉപ്പാൻ്റെ അമ്മാവിൻ്റെ മോളാണെങ്കിലും എൻ്റെ ക്ലാസ്മേറ്റ് കേട്ടോ. അമ്മാവനക്ക് ഉപ്പാൻ്റെ അങ്കിളിന് കുറച്ച് ലേറ്റായിട്ടാണ് കുട്ടികളുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ക്ലാസ്മേറ്റാണ് ആൾ, ഫർസോന എന്നാണ് പേര്. അവളിവിടെ അവളുടെ വീട് പണി നടക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഫ്ലാറ്റിൽ താമസിക്കുന്നുണ്ട്, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവളും നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും പോയി. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇനി ഇൻഷാല്ല പുതിയ ഫ്ലാറ്റിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അതുപോലെ മക്കളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും ഇൻഷാല്ല. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ടോ വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.